എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഞാനൊരു വീഡിയോ ഇട്ടിട്ട് അത് ഒത്തിരി സമയത്തിൻ്റെ പരിമിതി കൊണ്ടാണ് അത് സാധിക്കാതെ പോയത്. ഒത്തിരി പേര് വന്ന് മെസ്സേജ് അയച്ചു ചോദിച്ചു എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഇതാണ് അതിനുള്ള കാരണം. ഞാൻ അവരോട് പറഞ്ഞിരുന്നു, പക്ഷേ ഇന്നിപ്പോൾ ടൈം കിട്ടിയപ്പോൾ ഞാൻ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്ന വിഷയം എന്താണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി സംഭവിക്കാൻ പോകുന്നത്, എന്താണ് നിങ്ങളുടെ ലൈഫിൽ ഇനിയും വരാൻ പോകുന്ന കാര്യങ്ങൾ. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. ഒരു അതുപോലെ തന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്കൊപ്പം കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായി നിങ്ങളെന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനുള്ള മനസ്സ് കാണിക്കുക. നിങ്ങൾക്ക് എൻ്റെ ചാനൽ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും തുടർച്ചയായിട്ട് വീഡിയോ കൃത്യമായി ഇടണമെന്ന് ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും അതിന് അത് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് നിങ്ങളുടെ ലൈഫിൽ അടുത്തതായിട്ട് വരാൻ പോകുന്നത്, അല്ലെ സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാനായിട്ട് പോകുന്നത് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Thank you thank you thank you. കുറേ കാർഡ്സ് നമുക്ക് എടുക്കാൻ പറ്റും. കുറേ കാർഡ്സ് വീണിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്ന് എന്താണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, എന്താണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന അനുഗ്രഹങ്ങളെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇനി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തൊക്കെ പ്രതീക്ഷിക്കാം എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. Thank you. അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, കാർഡ്സ് കാണാമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കാണാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ചുള്ള ഒരു, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ നമുക്ക് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്, നിങ്ങളെന്ന് പറയുന്ന വ്യക്തി വളരെയധികം മറ്റുള്ളവരെ എന്താ പറയുന്നത് പിന്തുണയ്ക്കുകയും അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുകയും വളരെയധികം മറ്റുള്ളവരോട് അനുകമ്പയോടൊക്കെ പെരുമാറുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ ഇവിടെ എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് വളരെ സഹാനുഭൂതിയുള്ള ഒരു വ്യക്തി, വളരെ സഹാനുഭൂതിയോടുകൂടി മറ്റുള്ളവരോട് പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. അത് നിങ്ങൾ തീർച്ചയായിട്ടും അത് ആ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണ്. തങ്ങൾ കാരണം മറ്റുള്ളവർക്കൊരു വേദന, ഒരു സംസാരത്തിൽ പോലും ഒരു വേദന ഉണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ ഇവിടെ എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം കരുതലുള്ള, ഏതൊരു കാര്യത്തിലും അല്ലെ ബന്ധങ്ങളിലായാലും മറ്റു കാര്യങ്ങളിലായാലും വളരെ കരുതലുള്ള, അതല്ലെങ്കിൽ വൈകാരികമായിട്ട് കുറച്ചുകൂടെ കാര്യങ്ങളെ കാണുന്ന, ഏതൊരു കാര്യത്തിലും ഒരു സ്ഥിരമായിട്ടുള്ള ഒരു സ്ഥിരതയുള്ള സ്വഭാവമുള്ള ഒരു വ്യക്തി, അതായത് വളരെ ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള ഒരു വ്യക്തി ആയിട്ടാണ് എനിക്ക് നിങ്ങളെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിനകത്ത് കൂടുതലൊരു ഫെമിനിൻ എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ കാണുന്ന ആൾക്കാർക്ക് ഒന്നുകിൽ നിങ്ങളുടെ അമ്മയുടെയോ അല്ലെങ്കിൽ സഹോദരി അല്ലെ ഭാര്യ അല്ലെങ്കിൽ സുഹൃത്ത് അല്ലെ അങ്ങനെ ആരുടെയെങ്കിലും ഉള്ള ഒക്കെയുള്ള ഒരു സഹായം ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒക്കെ ആയിട്ട് ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിയുമായിരിക്കാം. അതായത് നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് ചിലപ്പം ഏതെങ്കിലും അല്ലെങ്കിൽ നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ആവാം. അപ്പൊ എന്ത് തന്നെയായാലും അങ്ങനെയുള്ള ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഒരു നിലവിലത്തെ അവസ്ഥ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഒരു ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ വളരെയധികം വിഷമിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിന്റെ ഒരു എൻഡ് സംഭവിച്ചിട്ടുള്ള ഒരവസ്ഥ, എന്തോ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ തീർന്നു പോയി അല്ലെ അവസാനിച്ചു പോയി അല്ലെ അതിനൊരു എൻഡ് സംഭവിച്ചിരിക്കുന്ന ഒരവസ്ഥ കാണിക്കുന്നുണ്ട്. അതായത് എന്തോ ജീവിതത്തിലെ ഒരു നഷ്ടത്തിന്റെ വേദനയിൽ ഇപ്പോൾ നിങ്ങൾ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേ അതേപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്ന, നിങ്ങളുടെ മനസ്സിലെ ഇപ്പോഴത്തെ ചിന്ത എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു അവസ്ഥ വെച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു ഈ ഒരു അവസ്ഥ വെച്ച് ഇനി നിങ്ങൾക്ക് ആരെയെങ്കിലും മുന്നോട്ട് സ്നേഹിക്കാനാകുമോ, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പുതിയ ജോലി, ചിലപ്പോൾ ജോലി വിഷയത്തിലാണ് ഇനി ഒരു ജോലി നിങ്ങൾക്ക് കണ്ടെത്താനാകുമോ, അല്ലെ മറ്റുള്ളവരെ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഒക്കെ നിങ്ങൾക്ക് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഒരാളെ നമുക്ക് വിശ്വസിക്കാനാകുമോ എന്നൊക്കെയുള്ള ഒരു ചിന്ത നിങ്ങളെ അങ്ങനെയൊക്കെ എന്തൊക്കെയോ പലർക്കും പല രീതിയിലാവുമല്ലോ. അതായത് സ്നേഹത്തിന്റെ പേരിലായാലും വിശ്വാസത്തിന്റെ പേരിലായാലും തൊഴിൽ നഷ്ടമായാലും അങ്ങനെ എന്തായാലും എന്തോ ഭയങ്കരമായിട്ട് നിങ്ങളെ വേദനിപ്പിച്ച് നിങ്ങളിപ്പോൾ വളരെ വേദന അനുഭവിക്കുന്ന ഒരവസ്ഥയാണ്.
നിങ്ങൾക്ക് എന്തൊക്കെയോ ആഴത്തിലുള്ള മുറിവുകൾ നിങ്ങൾക്ക് ഏറ്റിട്ടുണ്ട്. നിങ്ങൾക്ക് വിശ്വാസ വഞ്ചന നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള സാഹചര്യം, അതുപോലെ ലൈഫിൽ എന്തൊക്കെയോ നഷ്ടങ്ങൾ നിങ്ങൾ നേരിട്ട അല്ലെങ്കിൽ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന സാധിക്കുന്നത് കേട്ടോ. അപ്പോ അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ എന്തെങ്കിലും ഒരു സാഹചര്യത്തെക്കുറിച്ചായാലോ അല്ലെങ്കിൽ എന്ന് ആരെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ചാണ് നിങ്ങൾ അറിയാൻ സാധ്യ ആഗ്രഹിക്കുന്നത്, പക്ഷെ അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു വ്യക്തതയില്ലാത്തൊരവസ്ഥയിൽ കൂടി നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുക. അപ്പം ജീവിതത്തിന്റെ ഏതൊരു കാര്യത്തെക്കുറിച്ചും ഇപ്പം ബന്ധത്തിലായാലും അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സാഹചര്യത്തിലായാലും അല്ലെ തൊഴിൽ മുന്നോട്ടുള്ള പോക്കിലായാലും നിങ്ങൾക്ക് ഒരു വ്യക്തതയില്ല, എന്താണ് ഇനി ചെയ്യേണ്ടതെന്നുള്ളൊരു വ്യക്തതയില്ലാത്ത ഒരു അവസ്ഥ, അത് ഒരു വ്യക്തത നിങ്ങൾക്ക് ദൃശ്യമാകാൻ ആകുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു അവസ്ഥയെ മറികടക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു അവസ്ഥയെ നിങ്ങൾ എങ്ങനെ മറികടക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുക. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുക. ചില കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത് പോലെയല്ല, ചില കാര്യങ്ങളൊക്കെ നമുക്ക് അല്ലെങ്കിൽ എല്ലാം തോന്നുന്നത് പോലെ ആയിരിക്കത്തില്ല അതിന്റെ സത്യാവസ്ഥ. ചില കാര്യങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ തോന്നലിലല്ല കാര്യം, ആ തോന്നുന്നത് പോലെ ആയിരിക്കത്തില്ല ചിലപ്പോഴൊക്കെ കാര്യങ്ങൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നാണ് നമുക്കിവിടെ കിട്ടുന്ന മെസ്സേജ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ലൈഫില് ഒരു എന്തോ ജീവിതത്തിലേക്കുള്ള നിങ്ങളുടെ മൂല്യങ്ങളെ കണ്ടെത്തുന്നതിന് നിങ്ങളുടെ ദൈനംദിന അവസ്ഥകളിൽ നിങ്ങൾ നിന്ന് നിങ്ങൾ സ്വയം ഒന്ന് മാറി നിൽക്കേണ്ട ഒരു ആവശ്യമുണ്ട്. നിങ്ങളുടെ ലൈഫിലെ ചില സാഹചര്യങ്ങളെ നിങ്ങൾക്ക് അതിജീവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ഒരു കുറച്ച് നേരം ഒന്ന് ഒറ്റയ്ക്കിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം ഒരു ആത്മാന്വേഷണം നടത്തുക. കുറച്ചു നേരം നിങ്ങൾക്ക് തനിച്ചായിരിക്കുന്നത് വളരെ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്ന ഒരവസ്ഥയാണ്. കാരണം അപ്പോഴാണ് നിങ്ങൾക്കൊരു ആന്തരികമായിട്ടുള്ള ഒരു മാർഗനിർദ്ദേശം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളും നിങ്ങളെ നിങ്ങളുടെ ലൈഫിൽ സന്തോഷകരമായിട്ടുള്ള യോജിപ്പിന്റെയും സന്തുലിതാവസ്ഥയുടെയും ഒക്കെ, അതായത് അതുപോലെ പൂർത്തീകരണത്തിന്റെയും ഒക്കെ ഒരു അവസ്ഥ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്.
നിങ്ങൾ ഇതുവരെ അനുഭവിച്ചു പൊയ്ക്കൊണ്ടിരിക്കുന്ന കഠിനമായിട്ടുള്ള പല അവസ്ഥകൾക്കും അല്ലെ പരിശ്രമത്തിന്റെയും ഫലമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനത്തിന്റെയും സംതൃപ്തിയുടെയും സമയം വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് സമാധാനത്തിന്റെയും സംതൃപ്തിയുടെയും സമയം വരുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ആഘോഷങ്ങൾ സംഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ സന്തോഷങ്ങൾ വരുന്നുണ്ട്. എന്തെങ്കിലും അനൈക്യപ്പെട്ടിരുന്ന ബന്ധങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഐക്യപ്പെട്ടു പോകാൻ, മറ്റുള്ളവരുമായിട്ട് ഐക്യപ്പെട്ടു പോകാൻ ഉള്ള സാഹചര്യം വരുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ലൈഫിന്റെ എല്ലാ പ്രക്ഷുബ്ധതയിൽ നിന്നും നിങ്ങൾക്കൊരു വിശ്രമം അനുഭവിക്കാനുള്ള ഒരവസ്ഥ. നിങ്ങളിപ്പോൾ വിദേശത്തോ അല്ലെങ്കിൽ ജോലി സ്ഥലത്തോ ദൂര സ്ഥലത്തോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു അവധിയൊക്കെ എടുത്ത് വീട്ടിലേക്ക് വിശ്രമിക്കാൻ, അല്ലെങ്കിൽ വീട്ടിലേക്കൊരു മടങ്ങി വരുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ വിട്ടുപോയിരുന്ന ആൾക്കാർ വീണ്ടും നമ്മളിലേക്ക് വന്നു ചേരുന്ന ഒരവസ്ഥയൊക്കെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഏറ്റവും ഒരു സോഫ്റ്റ് ആയിരിക്കുന്ന ഒരവസ്ഥ, നിങ്ങളുടെ സ്വഭാവത്തിൽ ഏറ്റവും ഒരു ഒരു മൃദുത്വം വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ സ്വഭാവത്തിലൊരു മൃദുത്വം നിങ്ങൾ വരുന്നതായിട്ടുള്ള ഒരവസ്ഥയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങൾ കേട്ടുകൊള്ളുക. ഇൻറ്റ്യൂഷൻ പറയുന്നത് എന്താണോ അതിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതുവഴിയാണ് നിങ്ങളുടെ ലൈഫിലെ ഒരു ഒരു വളരെ പ്ലസന്റ് ആയിട്ടുള്ള നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ലെവലിലേക്ക് നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു പ്രഗ്നൻസി ഒക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാണ്, അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ റീഡിങ് കാണുന്ന ആൾക്കാരുടെ ലൈഫിൽ ഒരു നിങ്ങളൊരു കുഞ്ഞിനെ ആഗ്രഹിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രഗ്നൻസി ഒക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ജീവിതത്തിൽ നിങ്ങൾ ആ ഒരു ആഗ്രഹത്തിലൊക്കെ ഇരിക്കുന്നവർക്ക് അതൊക്കെ സാധ്യമാകുന്ന, ഒരു പ്രഗ്നൻസി ഒക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതൊക്കെ സാധ്യമാകുന്ന അവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളുടെ സ്ത്രീത്വം, അതായത് കൂടുതലും കുറച്ചുകൂടി എന്താ പറയാ ഒരു അമ്മയാവുമ്പോൾ അല്ലെങ്കിൽ ഒരു മാതൃ വാത്സല്യത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു ആ ഒരു അവസ്ഥയിലേക്ക് പോകാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്ന അവസ്ഥ. നിങ്ങളുടെ അതുപോലെ തന്നെ നിങ്ങളുടെ സൗന്ദര്യത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വരാൻ പോകുന്നു. വളരെയധികം മറ്റുള്ളവരെ അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ശാരീരികമായിട്ടൊക്കെ വരാനായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ വളരെയധികം സമൃദ്ധി, ഇപ്പൊ സ്ത്രീകൾക്കെന്ന് മാത്രമല്ല ഇത് കാണുന്ന പുരുഷന്മാർക്കായാലും നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം സമൃദ്ധിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ നമുക്ക് സംഭവിക്കുന്ന സമയത്ത് നമുക്ക് തോന്നും, അയ്യോ ഇത് വളരെ അപ്രതീക്ഷിതമായിട്ട് എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിച്ചു, ഇത് അല്ലെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു മാറ്റം സംഭവിച്ചു എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ അങ്ങനെയൊക്കെ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ഒരു മാറ്റമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കേണ്ടതില്ല. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലെ ഈ ഒരു ഘട്ടത്തെ, നിങ്ങൾ അനുഭവിക്കുന്ന വിഷമഘട്ടത്തെ മാറ്റി ഒരു പുതുക്കലിന്റെ അല്ലെങ്കിൽ ഒരു സൃഷ്ടിക്കലിന്റെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ളതാണെന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫ് അതൊരു തകർച്ചയിലേക്ക് അല്ല, നിങ്ങളെ തീർച്ചയായിട്ടും മുന്നോട്ട് പോസിറ്റീവായിട്ടുള്ളൊരു ലൈഫിലേക്കാണ് നിങ്ങളെ നയിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിദേശ രാജ്യത്തൊക്കെ പോയി ജോലി ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ജീവിക്കാനും ജോലി ചെയ്യാനും ഒക്കെ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വലിയ മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പിന്നെ അതുപോലെ തന്നെ ചില ആൾക്കാർക്കൊക്കെ എങ്കിലും ജീവിതത്തിൽ ഒരു പെട്ടെന്നൊരു മാറ്റം, അത് നമുക്ക് തോന്നും ഇതെന്റെ ജീവിതത്തിന്റെ നാശമാണോ അല്ലെ അവസാനമാണോ എല്ലാം തീരുകയാണോ എന്നൊക്കെ തോന്നാം. പക്ഷെ അതാണ് പറയുന്നത്, ആ മാറ്റം എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, നിങ്ങളുടെ ജീവിതത്തിനെ പുതുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യം ജീവിതത്തിൽ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, നിങ്ങൾക്ക് അത് വലിയ അനുഗ്രഹം തന്നെ കൊണ്ടുതരും. അതേപോലെ തന്നെ നിങ്ങളുടെ ഒരു പ്രശ്നത്തിന് പൂർണ്ണമായിട്ടുള്ള ഒരു പരിഹാരം നിങ്ങൾ കണ്ടെത്തുന്നതിന് നിങ്ങൾക്ക് അതിനെ ഗൈ നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരും. അതിനുവേണ്ട ജ്ഞാനവും അറിവും ഒക്കെയുള്ള നിങ്ങളെ മാർഗനിർദ്ദേശം നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഉപദേഷ്ടാവ് ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാവുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് ചിലപ്പോൾ ഒരു പക്ഷെ നിങ്ങൾ വിശ്വസിക്കുന്ന ജാതി മതത്തിൽപ്പെട്ട ആരെങ്കിലും പുരോഹിതന്മാരോ ആരെങ്കിലും ആയിരിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഈ കടന്നു പോകുന്ന അവസ്ഥയിൽ കൂടിയൊക്കെ തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടെ ആത്മീയ ജ്ഞാനം ഉണ്ടാകുന്നതായിട്ടും നിങ്ങൾക്ക് മതപരമായ കാര്യങ്ങളിലൊക്കെ കുറച്ചുകൂടെ വിശ്വാസങ്ങൾ ഉണ്ടാവുന്നതായിട്ടും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തും മറ്റുള്ളവർക്കൊക്കെ കൊടുക്കാൻ ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ശക്തമായിട്ടുള്ള ഒരു പ്ലാൻ ഒന്നും നിങ്ങൾക്ക് ഉണ്ടായിരിക്കില്ല. ഒരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതിനെക്കുറിച്ച് ശക്തമായിട്ടുള്ള ഒരു പ്ലാൻ ഒന്നും നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ട് കാണിക്കുന്നില്ല. ചില സാഹചര്യങ്ങളിലൊക്കെ നിങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്ന് പോലും നിങ്ങൾക്ക് ശരിയായിട്ടുള്ള ഒരു നിശ്ചയം ഉണ്ടാവില്ല. എങ്ങോട്ടാണ് എന്നെ ഞാൻ നയിക്കേണ്ടത്, അല്ലെ ഞാൻ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ചെയ്ത് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലും ചില കാര്യങ്ങളെക്കുറിച്ചൊന്നും അങ്ങനെ പോലും ചില കാര്യങ്ങളെക്കുറിച്ച് അറിവുണ്ടായിരിക്കില്ല. പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്ന സാധ്യതകളെ കുറിച്ച്, ആ ഇന്ന ഇന്ന സാധ്യതകളെ കുറിച്ച് നിങ്ങൾ വളരെയധികം ആവേശഭരിതരാണ് താനും. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ലൈഫിൽ ഒത്തിരിയധികം ആശയങ്ങളുണ്ട്, നിങ്ങളുടേതായ കണ്ടെത്തലുകളുണ്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ മുന്നിൽ പരിധിയില്ലാത്ത സാധ്യതകളുണ്ട്. നിങ്ങൾക്ക് പ്രചോദനം നൽകത്തക്ക രീതിയിലുള്ള പല സാഹചര്യങ്ങളും പല വ്യക്തികളും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പൊ ആ സാഹചര്യങ്ങളെയൊക്കെ വെച്ച് വിലയിരുത്തുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങൾ എന്താണോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആ അവസ്ഥയ്ക്കൊക്കെ മാറ്റം സംഭവിച്ചുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയ പരിവർത്തനം, ഒരു പുരോഗതി, അല്ലെങ്കിൽ മുന്നോട്ടുള്ള യാത്ര, വിദേശ യാത്ര ഒക്കെ നിങ്ങൾക്ക് സഫലമാകുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും രോഗാവസ്ഥയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ശാന്തി, ആശ്വാസം ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ലൈഫിലെ എന്തൊക്കെ പ്രശ്നങ്ങളെ ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നു അതിനൊക്കെ ഒരു പരിഹാരം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അല്ലെ, അത് പരിഹരിക്കപ്പെടുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ നിലവിലെ എന്ത് വിഷമഘട്ടത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുന്നതായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ യാത്രകൾ സഫലമാകുന്നതായിട്ട് വീണ്ടും വീണ്ടും പറയുന്നു. വിദേശ യാത്രകൾ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അത് സാധ്യമാകും. അതുപോലെ അവധിക്കാലമൊക്കെ നിങ്ങൾക്ക് ആഘോഷിക്കാനുള്ള അവസരം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ലൈഫിൽ ഒരു ഒരു സ്ത്രീ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ഫെമിനിൻ എനർജിയുടെ ഒരു സഹായം, സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഈ റീഡിങ് കാണുന്ന ആൾക്കാരുടെ ഒരു കാര്യത്തിൽ പറയുകയാണ്, നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിലവിൽ എന്ത് സിറ്റുവേഷൻ ആയിരുന്നാലും നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന ആ ഒരു വലിയ മാറ്റത്തിൽ കൂടെ, ആ ഒരു വലിയ മാറ്റം ചിലപ്പോൾ നിങ്ങളെ മാനസികമായിട്ട് വിഷമിച്ചേക്കാം, തകർന്നു പോയി എന്ന് തോന്നിയേക്കാം. പക്ഷെ അതൊന്നും നിങ്ങളെ യഥാർത്ഥമായിട്ട് തകർക്കുന്ന കാര്യമല്ല. നിങ്ങളെ പുതുക്കാനും നിങ്ങളിലേക്ക് മാറ്റം കൊണ്ടുവരാനും നിങ്ങളെ പോസിറ്റിവിറ്റിയിലേക്ക് നയിക്കാനും നിങ്ങളുടെ ലൈഫിന്റെ ഏറ്റവും മനോഹരമായ അവസ്ഥയിലേക്ക് നിങ്ങളെ നയിക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സായിട്ട് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്ന മാറ്റമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിനനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുക കേട്ടോ. അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്ത റീഡിങ്ങുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.